نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ കുട്ടികളും ക്ലാസ് കേൾക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എഴുതാനുള്ളത് ഉദ്ഗ്രഥിതാണ് അല്ലെ? ഉദ്ഗ്രഥിതം പരീക്ഷയാണ്. ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളിലാണ് ഉദ്ഗ്രഥിതം പരീക്ഷകൾ നടക്കുന്നത് സ്കൂളിൽ അല്ലെ? നമുക്കറിയാം, കഴിഞ്ഞ ഒന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ എഴുതിയതാണ്. മലയാളം, നമ്മൾ പഠിക്കുന്ന മലയാളം ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഇ വി എസും വരും, മലയാളവും വരും. അതുപോലെ തന്നെ മാത്സ് ഇല്ലേ, നമ്മൾ പഠിക്കുന്ന മാത്സ്, ആ മാത്സും, ഈ മൂന്ന് വിഷയങ്ങൾ ഉൾപ്പെടുത്തി, മൂന്ന് വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് ടെക്സ്റ്റ് ബുക്ക് മാത്രമേ ഉണ്ടാവൂ, ഈ മൂന്ന് വിഷയങ്ങൾ ഉണ്ടാവും. മലയാളം ടെക്സ്റ്റ് ബുക്കിൽ ഇ വി എസും പഠിക്കുന്നുണ്ട്, മലയാളവും പഠിക്കുന്നുണ്ട്, പിന്നെ മാത്സ് സെപ്പറേറ്റ്. ഓക്കെ, ഈ മൂന്ന് വിഷയങ്ങളും കൂടെ ഉൾപ്പെടുത്തി ഒരു സാമ്പാർ പോലെ ആക്കിയിട്ടാണ് ഉദ്ഗ്രഥിതം എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഓരോന്ന് ഓരോ സെക്ഷൻ ആയിട്ട് തന്നെ ചോദിക്കും അല്ലെ? ആദ്യം മലയാളം, പിന്നെ ഇ വി എസ്, പിന്നെ മാത്സ്, അല്ലെങ്കിൽ maths Malayalam E V S, ആ ഒരു ഓർഡർ പ്രകാരം അങ്ങനെ മൂന്ന് ദിവസം അങ്ങോട്ട് അങ്ങ് പോകും. അങ്ങനെയാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. Okay, ready. അപ്പോ ഈ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് ഇതിൽ നിന്ന് വ്യത്യാസം എന്ന് പറയുന്നത് മാത്സ് ഇംഗ്ലീഷിലായിരിക്കും. ഓക്കെ, മാത്സ് ഇംഗ്ലീഷിലായിരിക്കും ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക്, ബാക്കിയൊക്കെ മലയാളത്തിൽ തന്നെയായിരിക്കും. ഓക്കെ, റെഡി. മാത്സ് മാത്രം ഇംഗ്ലീഷിലായിരിക്കും ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കുള്ള ആ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് ആ ഒരു ഒന്നാമത്തെ ആ ഒരു ടെക്സ്റ്റ് ബുക്കാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക എന്ന് നമുക്കറിയാം അല്ലെ? ഒന്നാമത്തെ ആ ഒരു ടെക്സ്റ്റ് ബുക്ക് അല്ലെ, കേരളത്തിൻ്റെത് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു പാഠവും, രണ്ട് പാഠമാണ് എനിക്ക് തോന്നുന്നത് അതിലുള്ളത്. അപ്പൊ ആ ഒരു ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇനി കണക്കാണെങ്കിൽ മാത്സ് ആണെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പത്തുകളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പത്തുകൾ, അഞ്ച് പത്തുകൾ എന്ന് പറയുമ്പോൾ അത് അൻപതാണ് അല്ലെ? അഞ്ച് പത്തുകൾ എന്ന് പറയുമ്പോൾ അൻപതാണ്. അഞ്ച് പത്തിൽ നിന്ന് രണ്ട് പത്ത് കുറയ്ക്കുമ്പോ അല്ലെ ഇരുപത് പത്ത് അല്ലെ? അഞ്ചിൽ നിന്ന് അഞ്ച് പത്തുകൾ എന്ന് പറയുമ്പോൾ അൻപതാണ്. അതിൽ നിന്ന് രണ്ട് പത്തുകൾ നമ്മൾ കുറച്ചാൽ എത്ര പത്തുണ്ടാവും? മൂന്ന് പത്തുണ്ടാവും. മൂന്ന് പത്ത് എന്ന് പറയുന്നത് മുപ്പതാണ് അല്ലെ? ഇനി പത്ത് പത്തിൽ നിന്ന് അഞ്ച് പത്ത് കുറയ്ക്കുക. പത്ത് പത്തിൽ നിന്ന് അഞ്ച് പത്ത് കുറച്ചാൽ അഞ്ച് പത്ത് ബാക്കി ഉണ്ടാവും അല്ലെ? പത്ത് പത്ത് എന്ന് പറഞ്ഞാൽ എത്രയാ? പത്ത് പത്തുകൾ നൂറാണ് അല്ലെ? അഞ്ച് പത്ത് എന്ന് പറയുന്നത് അൻപതാണ്. നൂറിൽ നിന്ന് അൻപത് കുറച്ചാൽ എത്രയാ ഉണ്ടാവുക? അൻപതല്ലേ ഉണ്ടാവുക. ഇനി ഓക്കെ, വേറെ ഒന്ന് ചോദിക്കട്ടെ. ആറ് പത്തിൽ നിന്ന് മൂന്ന് പത്ത് കുറയ്ക്കുക. ആറ് പത്തിൽ നിന്ന് മൂന്ന് പത്ത് കുറച്ചാൽ എത്ര പത്തുണ്ടാവും? മൂന്ന് പത്തുണ്ടാവും അല്ലെ? ആറ് പത്തിൽ നിന്ന് മൂന്ന് പത്ത് കുറച്ചാൽ മൂന്ന് പത്തുണ്ടാവും. മൂന്ന് പത്ത് എന്ന് പറഞ്ഞാൽ എത്രയാ? മുപ്പത് അല്ലെ? പത്തുകളുടെ ചോദ്യം ഇങ്ങനെ പരീക്ഷ പരീക്ഷ പേപ്പറിൽ ഇങ്ങനെ കാണുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. പാണ്ട ആൻഡ് സാർ എന്ന് പറയുന്ന പുതിയൊരു പദ്ധതി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അറബിയിലുള്ള അക്ഷരങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കും. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു പാണ്ടയും കൂടി ഉണ്ടാവും നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക?
ഇവിടെ ഞാൻ നമ്പർ കൊടുക്കുക, ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ താഴെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക്, വാട്സപ്പ് ലിങ്ക് ഉണ്ട് ഗ്രൂപ്പിന്റെ, അതിൽ ജോയിൻ ചെയ്താൽ അപ്പൊ ഗ്രൂപ്പുകളിൽ നിങ്ങൾ കയറിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോസ് മുടങ്ങാതെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി ഗ്രൂപ്പിൽ ചേരാൻ ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്താൽ മതി, ഇവിടെ കാണുന്ന ആ ഒരു ലിങ്കിൽ മെസ്സേജ് അയച്ചാൽ, സോറി ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റ് വഴി പേഴ്സണലായിട്ട് ക്ലാസ്സുകൾ അയച്ചു തരും. ഓക്കെ, അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അക്ഷരം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതിയാണ്. നമ്മൾ കളിച്ച് ചിരിച്ച് പാണ്ടേ നമുക്ക് എല്ലാവരും കൂടെ കളിച്ച് ചിരിച്ച് അടിച്ച് പൊളിച്ച് അറബിയിൽ അക്ഷരങ്ങളെല്ലാം അങ്ങോട്ട് പഠിക്കാം. റെഡി അല്ലേ നിങ്ങൾ? റെഡി അല്ലേ? അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യാം. Okay, ready. മുമ്പ് ഒരുപാട് അക്ഷരങ്ങൾ എടുത്തിട്ടുണ്ട്, ഓൾറെഡി ഒരുപാട് അക്ഷരങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ക്ലാസ്സുകളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. Okay, ready. അപ്പൊ ഒന്നാമത്തെ ഒരു ചോദ്യം ഇവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു ചിത്രമാണ് കൊടുത്തത്. അനുയോജ്യമായ നിറങ്ങൾ നൽകി ചിത്രം മനോഹരമാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പ്രവർത്തനം രണ്ട് എന്ന് പറയുന്ന ചിത്രത്തിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തി വിവരണം എഴുതാൻ വേണ്ടിയിട്ടാണ്. കുറഞ്ഞത് അഞ്ച് വാക്യങ്ങൾ എഴുതണം. അപ്പൊ അവിടെ കാണുന്ന കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു എന്താണ് അവിടെ നടക്കുന്നത്, പ്രവേശനോത്സവമാണ് സ്കൂളിന്റെ അല്ലെ, ആദ്യത്തെ ദിവസമായിട്ടുള്ള പ്രവേശനോത്സവമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവിടെ കുറച്ച് കാഴ്ചകളുണ്ട്. അതെന്തൊക്കെയാണോ നിങ്ങൾ കാണുന്നത് മലയാളത്തിൽ അങ്ങോട്ട് എഴുതുക, അത്രയേ ഉള്ളൂ. ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയുന്ന അഞ്ച് വാക്യങ്ങൾ നിങ്ങൾക്ക് എഴുതാം അല്ലെ. ഓക്കെ, എക്സാമ്പിൾ ആയിട്ട് നമുക്ക് അവിടെ ചുമരിൽ ആനയുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ചുമരുകളൊക്കെ മനോഹരമാണ്, സ്കൂളുകൾ മനോഹരമാണ്, പ്രവേശനോത്സവം നടക്കുകയാണ് അല്ലേ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം. ഓക്കെ, ഞാനത് കൂടുതൽ പറയുന്നില്ല. അടുത്തത് നോക്കൂ, നമ്മളിപ്പോ പറഞ്ഞ കാര്യമാണ്. അടുത്തത് പ്രവർത്തനം മൂന്ന് എന്ന് പറയുന്നത് കുട്ടികളുടെ എണ്ണം നോക്കിയാണ് ഓരോ ക്ലാസ്സിലേക്കും പേടകൾ നൽകിയത്. പേടല്ലേ നമ്മൾ കഴിക്കുന്ന മിൽമയുടെയൊക്കെ പേട. ഓക്കെ, പട്ടിക നോക്കി കുട്ടികളുടെ എണ്ണം കണ്ടെത്തൂ എന്നാണ്. ക്ലാസ് ഒന്നില് പത്തിന്റെ പാക്കറ്റ് അഞ്ച്, ഒന്നുകള് മൂന്ന്, കുട്ടികളുടെ എണ്ണം എത്ര? അപ്പൊ പത്ത് അഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്? അൻപതാണ്. ഒന്നുകളുള്ളത് മൂന്നാണ്. അപ്പൊ എത്ര വരും? അൻപത്തി മൂന്ന്, അഞ്ച് മൂന്ന്, ഫൈവ് ത്രീ വരും. ഇനി അടുത്തത് വരുന്നത് പത്തിന്റെ പാക്കറ്റ് രണ്ടാണ്, അപ്പൊ ഇരുപതാണ്, ഒന്നുകൾ നാലാണ്, അപ്പൊ എത്രയാണ്? ഇരുപത്തിനാല് വരും. ഇനി അടുത്തത് നോക്കൂ, പത്തിന്റെ പാക്കറ്റ് മൂന്നാണ്, മുപ്പതാണ്, അപ്പൊ വരിക ഒന്നുകൾ ഒൻപതാണ്, അപ്പൊ എത്ര വരും? മുപ്പത്തി ഒൻപത് വരും അല്ലെ. ഇനി അടുത്തത് നോക്കൂ, പത്തിന്റെ പാക്കറ്റ് നാലാണ്, ഒന്നുകൾ രണ്ടാണ്, അപ്പൊ എത്ര വരും? നാൽപ്പത്തി രണ്ട് വരും അല്ലെ, നാൽപ്പത്തി രണ്ട് വരും അല്ലെ. പത്ത് അല്ലെ, പത്ത് അഞ്ച് എന്ന് പറഞ്ഞാൽ അൻപത്, പത്ത് രണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാ? പത്ത് രണ്ടെണ്ണം ഇരുപതാണ്, പത്ത് മൂന്നെണ്ണം മുപ്പതാണ്, പത്ത് നാലെണ്ണം നാൽപ്പതാണ്. ഇനി ഒന്നുകൾ എന്ന് പറയുന്നത് അതിന്റെ കൂട്ടം ഒന്ന് കൂട്ടാനേ ഉള്ളൂ അല്ലെ. അഞ്ച് അഞ്ചിന്റെ പത്തിന്റെ പാക്കറ്റ് അഞ്ചെണ്ണം എന്ന് പറയുമ്പോ അൻപത്, അൻപതിന്റെ കൂടെ മൂന്ന് ഒന്നുകൾ കൂട്ടുമ്പോ അൻപത്തിമൂന്ന് അല്ലേ. അൻപതും മൂന്നും അൻപത്തിമൂന്ന്, ഇരുപതും നാലും ഇരുപത്തിനാല്, മുപ്പതും ഒൻപതും മുപ്പത്തി ഒൻപത് അല്ലേ. ഇനി അടുത്തത് നാൽപ്പതും രണ്ടും നാൽപ്പത്തി രണ്ട്. സിമ്പിൾ ആണ്, ഈസി ആണ് അല്ലേ. ഓക്കെ, ഇനി ചോദ്യം അവിടെ അതൊക്കെ എഴുതുക, കുട്ടികളുടെ എണ്ണം എഴുതുക.
കുട്ടികളുടെ എണ്ണത്തെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമീകരിച്ച് എഴുതൂ. ആദ്യം വലുത് എഴുതണം. വലുത് എഴുതാ ഇതില് അൻപത്തി മൂന്ന് വലുതാണ്, പിന്നെ നാൽപ്പത്തി രണ്ടാണ്, പിന്നെ മുപ്പത്തി ഒൻപതാണ്, പിന്നെ ഇരുപത്തിനാലാണ് അല്ലെ? അങ്ങനെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് നമുക്ക് ക്രമീകരിച്ച് എഴുതാം. ഏറ്റവും കുറവ് കുട്ടികളുള്ള ക്ലാസ് ഏത്? എത്ര കുട്ടികൾ? ഏറ്റവും കുറവ് കുട്ടികളുള്ളത് ഏതാ ഇതില്? ഇരുപത്തിനാല് കുട്ടികളുള്ള ക്ലാസ് രണ്ട് അല്ലെ? ക്ലാസ് രണ്ട്, കുട്ടികൾ ഇരുപത്തിനാല്. ഇനി അടുത്തത് ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള ക്ലാസ് ഏത്? എത്ര കുട്ടികൾ? ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത് അൻപത്തിമൂന്ന് കുട്ടികള്, ക്ലാസ് ഒന്ന്, ക്ലാസ് ഒന്ന് അഞ്ച് മൂന്ന്, ഫൈവ് ത്രീ ഫിഫ്റ്റി ത്രീ അല്ലെ? അൻപത്തിമൂന്ന് കുട്ടികളുള്ള ക്ലാസ്. ഓക്കെ, അത് കഴിഞ്ഞു. ഇതൊരു മാത്സ് ആണ് അല്ലെ? അത് കഴിഞ്ഞു. ഇനി അടുത്തത് പ്രവർത്തനം നാലാണ്. ശുചിത്വമുള്ള വീട് എന്ന് പറഞ്ഞൊരു പ്രവർത്തനമാണ്. ആരോഗ്യകരം, ആരോഗ്യകരം, ആരോഗ്യകരവും ഉണ്ട്, അനാരോഗ്യകരവും ഉണ്ട്. അപ്പൊ ആ ഒരു സ്മൈലി, ആ ഒരു മുഖമുണ്ടല്ലോ, സ്മൈലി ഇമോജി അല്ലെ? നമ്മൾ വാട്സപ്പിലൊക്കെ കുടു എന്ന് പറഞ്ഞ അയക്കുന്നതാ അല്ലെ? ഇമോജി ഈ ഊ ഇ ഈ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ഇമോജി ചേർക്കാനാണ്. ഇവിടെ നോക്കാം നമുക്ക്. ആരോഗ്യകരം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. ആരോഗ്യകരമല്ലേ അത്? പ്ലാസ്റ്റിക് ഒക്കെ അപ്പുറത്തെ വീട്ടിലെ പറമ്പിലേക്കൊക്കെ ഇങ്ങനെ പോട്ടെ, പറമ്പത്തൊക്കെ പോട്ടെ എന്നൊക്കെ വിളിച്ചത്, അത് ആരോഗ്യകരാണോ? അല്ല, ചെയ്യരുത്, മോശമാണ് അല്ലേ? അതേതാ? അനാരോഗ്യകരാണ്. അപ്പൊ ആ സ്മൈലി ഏന്നുള്ള അല്ലേ, വിഷമമുള്ള ആ സ്മൈലി വരയ്ക്കുക. അടുത്തത് ദിവസേന വീടും പരിസരവും തൂത്തുവാരുന്നു. അത് ആരോഗ്യകരമാണ് അല്ലേ? ആരോഗ്യകരം. അപ്പൊ ചിരിക്കുന്ന സ്മൈലി വരയ്ക്കുക. അടുത്തത് കൊതുകുകൾ വളരുന്നതിന് സഹായിക്കുന്ന തരത്തിൽ വീടിന്റെ പരിസരത്ത് വെള്ളം കെട്ടി നിൽക്കുന്നു. അത് ആരോഗ്യകരം അല്ലേ? അല്ലേ? വീടുകളുടെ പരിസരത്തൊക്കെ ചിരട്ടയിലൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് ആരോഗ്യകരമല്ലേ? അല്ലേ? നല്ലതല്ലേ അത്? അല്ലേ? അങ്ങനെ അതിൽ നിന്ന് കൊതുക് അല്ല അല്ല, അനാരോഗ്യകരമാണ്. വീടിന്റെ അടുത്തു നിന്നൊക്കെ ചിരട്ടയിലൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്ന് അതിലൊക്കെ കൊതുകുകൾ മുട്ടയിട്ട് അതിൽ നിന്നൊക്കെ കൊതുക് ഉണ്ടായി രോഗങ്ങൾ പരക്കും ഇല്ലേ? അത് അനാരോഗ്യകരമാണ്. അപ്പോ ചിരിക്കുന്ന സ്മൈലി അല്ല, കരയുന്ന സ്മൈലിയാണ് വേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അടുത്തത് ആരോഗ്യകരമായ രണ്ട് ശീലങ്ങൾ എഴുതാനാണ്. ആരോഗ്യകരമായ രണ്ട് ശീലങ്ങൾ മുകളിൽ ഒന്നുണ്ട്, നമുക്ക് നോക്കി എഴുതാം. ദിവസേന വീടും പരിസരവും തൂത്തുവാരുന്നു, പിന്നെയോ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതിരിക്കുക. ഇതൊക്കെ എന്താണ്? ആരോഗ്യകരമായതാണ്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ടാക്കാം. ശുചിത്വം പാലിക്കുക അല്ലെ, എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതൊക്കെ നിങ്ങൾ പഠിച്ചതാണ് ഇല്ലേ? അല്ലേ? അതെ. ഓക്കെ, അടുത്ത നോക്കൂ. അടുത്ത നിങ്ങൾ നോക്കൂ, ഒരു കടങ്കഥയാണ്. അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്. അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്, ചിരവ, ചിരവയാണ്. അടുത്തത് നിലം കീറി പൊന്നെടുത്തു, വിള അല്ലെ, വിളവെടുപ്പിനാണ്. നിലം കീറി പൊന്നെടുത്തു എന്ന് പറയുന്നത് വിളവെടുപ്പാണ്. അടുത്തത് ഫാനും മത്തനും ഒക്കെയാണ് അല്ലെ? ഫാനും മത്തനും ഒക്കെ നിങ്ങൾ സ്വന്തമായിട്ടുണ്ട് അല്ലെ, നിങ്ങൾക്ക് അറിയുന്നതാണ്. പിന്നെ നിങ്ങളോട് ഒരു കടങ്കഥ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ മത്തനാണെങ്കിൽ അല്ലേ കാള പറ്റും അല്ലേ, കയറോടും എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം അല്ലേ? അല്ലേ? ഓക്കെ, അതുപോലെ ഫാൻ്റെ ഒക്കെ നിങ്ങളൊന്ന് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു കടങ്കഥയും കൂടി എഴുതാനുണ്ട്. അതാണ് ഈ ചോദ്യ പേപ്പറിലുള്ളത്.
ഒരു ചോദ്യ പേപ്പറും കൂടി, ഒറ്റൊന്നും കൂടി നമ്മൾ നോക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്നത് വരികൾ കൂട്ടിച്ചേർക്കാനാണ്. പാടവരമ്പിൽ തവളക്കൂട്ടം പേക്രോം പേക്രോം കരയുന്നു, ആലിൻ മുകളിൽ കുയിലിൻ കൂട്ടം കൂക്കൂ കൂക്കൂ കൂവുന്നു അല്ലേ? അത് ഇനി അവിടെയുള്ള ചിത്രങ്ങൾ നോക്ക്. നിങ്ങൾ ഒരു കാക്ക കാണുന്നുണ്ട്. കാക്ക എവിടെയാണുള്ളത്? കാക്കയെ മാങ്ങ മരത്തിലാണുള്ളത് അല്ലെ? അതുപോലെ തന്നെ മാവിൽ, അതുപോലെ തന്നെ താഴെ ഡെക്കുണ്ട്, താറാവുണ്ട്. താറാവുള്ളത് വയലിലാണ്. അപ്പൊ നമുക്ക് എന്തുണ്ടാക്കാം അല്ലെ? മാവിൻ മുകളിൽ കാക്കക്കൂട്ടം കാക്ക കാക്ക കരയുന്നു. ഇനി അടുത്തത് വയലിൻ ല്ലേ? വയലിൻ കരയിൽ വയലിൻ കരയിൽ താറാവിൻ കൂട്ടം ആ ക്വാക്ക് ക്വാക്ക് കരയുന്നു. അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കാം അല്ലെ? അടുത്തത് നോക്കൂ, പ്രവർത്തനം എന്ന ഏഴ് സാധനങ്ങൾ വാങ്ങാം. നന്ദനയും അല്ലെ നന്ദനയും കൂട്ടുകാരും സ്കൂളിലെ സത്യസന്ധത കടയിലെത്തി. ചില സ്കൂളുകളൊക്കെ അങ്ങനെ ഉണ്ടാവും, ആരും ഉണ്ടാവില്ല ആരും ഉണ്ടാവില്ല. അവിടെ എന്താ ഒരു പിന്നെ എത്ര വിലകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. കുട്ടികൾ എന്ത് ചെയ്യുക, അവിടെ പോവുക, ആ വിലകൾ നോക്കുക, വിലകൾ നോക്കി കൂട്ടി നോക്കുക, കൂട്ടി നോക്കിയിട്ട് ഇത്ര പൈസ അവിടെയുള്ള പെട്ടിയിലിടുക, അടുത്ത ബാലൻസ് ആ പെട്ടിയിൽ നിന്ന് എടുത്ത് തിരിച്ചു പോരുക. ക്യാമറയും വെച്ചിട്ടുണ്ടാവും. ആ അപ്പൊ കുട്ടികളാരും എന്ത് ചെയ്യും, കുട്ടികൾ എണ്ണം പഠിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ നല്ല രീതിയിൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ, സത്യസന്ധത പാലിച്ച് സാധനങ്ങൾ വാങ്ങാൻ അവർ പഠിക്കുകയും ചെയ്യും ഇല്ലേ? Okay, ready. അങ്ങനെ ബോക്സും നോട്ട്ബുക്കും വാങ്ങി. നന്ദന ഒരു ബോക്സും നോട്ട്ബുക്കും വാങ്ങി. ഒരു ബോക്സും നോട്ട്ബുക്കും ഒരു ബോക്സും നോട്ട്ബുക്കും നന്ദന വാങ്ങി. വില വിവര പട്ടിക നോക്കി നന്ദന പണപ്പെട്ടിയിലിടേണ്ട തുക കണ്ടെത്തൂ എന്നാണ്. നന്ദന വാങ്ങിയ സാധനങ്ങളുടെ തുക എത്ര? അപ്പൊ ഒരു നോട്ട്ബുക്കും എന്താ വാങ്ങിയത്, ഒരു ബോക്സും വാങ്ങി. അപ്പൊ നോട്ട്ബുക്കിന്റെ വില പതിനാറ് രൂപയാണ്, ബോക്സിന്റെ വില ഇരുപത്തിരണ്ട് രൂപയാണ്. അപ്പൊ നമുക്കറിയാം അത് രണ്ടും കൂട്ടി നോക്കണം. ആറ് രണ്ട് എട്ട്, മൂന്ന് രണ്ട് ഒന്ന് മൂന്ന്, മുപ്പത്തി എട്ട് രൂപ വരും. കൂട്ടാൻ നമ്മൾ പഠിക്കുന്നതല്ലേ? മുപ്പത്തിയെട്ട്, പതിനാറും ഇരുപത്തിരണ്ടും മുപ്പത്തിയെട്ട് രൂപയാണ് നന്ദന അവിടെ വെക്കേണ്ടത് അല്ലെ? നാൽപ്പത് രൂപ വെച്ചാൽ രണ്ട് രൂപ തിരിച്ചെടുക്കാം അല്ലെ? നാൽപ്പതിൽ നിന്ന് മുപ്പത്തിയെട്ട് കുറയ്ക്കുമ്പോൾ രണ്ട് രൂപയല്ലേ ഉണ്ടാവുക അല്ലേ? അങ്ങോട്ട് തിരിച്ചെടുക്കാം. ഓക്കെ ഓക്കെ. അപ്പോ കൂട്ടുകാർ വാങ്ങിയ സാധനങ്ങളുടെ തുക, സ്കെയിൽ നോട്ട്ബുക്ക്, ഒരു സ്റ്റീഫൻ വാങ്ങിയതാണ് സ്കെയില് നോട്ട്ബുക്ക്. സ്കെയിലിന് വില സ്കെയിലിന് വില പന്ത്രണ്ട് രൂപയാണ്, നോട്ട്ബുക്കിന്റെ വില പതിനാറ് രൂപയാണ്. അപ്പൊ എത്രയാണ് മൊത്തം വരിക? പന്ത്രണ്ടും പതിനാറും എത്ര വരും? സിക്സ്റ്റീൻ പ്ലസ് ട്വന്റി എത്ര വരും? എത്ര വരും? ട്വന്റി എയ്റ്റ്, ഇരുപത്തി എട്ട് രൂപ വരും അല്ലെ? ഇരുപത്തി എട്ടാണ് സ്റ്റീഫന്. ഇനി ഫാത്തിമ വാങ്ങിയത് ബോക്സും സ്കെയിലുമാണ്. ബോക്സിന്റെ റേറ്റ് ഇരുപത്തിരണ്ട് രൂപയാണ്, സ്കെയിലിന് വരുന്നത് പന്ത്രണ്ട് രൂപയാണ്. സ്കെയിലിന് വരുന്നത് പന്ത്രണ്ട് രൂപയാണ്, ബോക്സിന്റെ റേറ്റ് ഇരുപത്തിരണ്ടാണ്. അപ്പോ പന്ത്രണ്ടും ഇരുപത്തിരണ്ടും മുപ്പത്തിനാല് രൂപ. Twenty two plus twenty two plus twelve ആണ്. ട്വന്റി ടു പ്ലസ് ട്വൽവ് എന്ന് പറയുന്നത് എത്രയാണ്? എത്രയാണ്? തേർട്ടി Four അല്ലേ? തേർട്ടി ഫോർ ആണ്. ഇരുപത്തിരണ്ട് പ്ലസ് പന്ത്രണ്ട് അല്ലേ? ഇരുപത്തിരണ്ട് തേർട്ടി ഫോർ ആണ് വരുന്നത്. അഭിനന്ദിന്റെ കയ്യിൽ പത്തൊമ്പത് രൂപയുണ്ടായിരുന്നു. അവൻ ഏഴ് രൂപ വിലയുള്ള ഒരു പേന വാങ്ങി. അവന്റെ കയ്യിൽ എത്ര രൂപ ബാക്കിയുണ്ടാവും? നയൻറ്റീൻ റുപ്പീസ് ആണ് അഭിനന്ദിന്റെ കയ്യിലുള്ളത്. അതിൽ നിന്ന് അവൻ സെവൻ റുപ്പീസിന് അല്ലെ, സെവൻ റുപ്പീസിന് അവൻ ഒരു പേന വാങ്ങി. അപ്പൊ എത്ര ബാക്കി ഉണ്ടാവും? നയൻറ്റീൻ മൈനസ് സെവൻ, പത്തൊൻപത് കുറയ്ക്കണം ഏഴ്, എത്രയാ ബാക്കി ഉണ്ടാവുക? എത്രയാ ബാക്കി ഉണ്ടാവുക? എത്ര ഉണ്ടാവും നിങ്ങൾ പറയും? പത്തൊൻപതിൽ നിന്ന് ഏഴ് കുറച്ചാൽ എത്ര ഉണ്ടാവും? നയൻറ്റീൻ മൈനസ് സെവൻ എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? ഒൻപതിൽ നിന്ന് ഏഴ് കുറച്ചാൽ എത്രയാ? എട്ട് ഒൻപത് രണ്ടല്ലേ അല്ലേ? ബാക്കി എത്രയുണ്ട്? പത്തും ഇല്ലേ അല്ലേ? അപ്പൊ പന്ത്രണ്ട്, ട്വൽവ് ആണ് ബാക്കി ഉണ്ടാവുക അല്ലേ? Nineteen minus nineteen minus seven അല്ലേ? നയൻറ്റീനിൽ നിന്ന് സെവൻ കുറച്ചാൽ എത്ര? എത്ര? പത്തൊമ്പതിൽ നിന്ന് ഏഴ് കുറച്ചാൽ എത്ര? എത്ര? ട്വൽവ്, പന്ത്രണ്ട്. റെഡി. അടുത്തത്, പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഖദീജക്ക് കൂട്ടുകാരും അധ്യാപകയും ചേർന്ന് പുതിയ വീട് വെച്ച് നൽകുന്നുണ്ട്. ഒരേ സമയം പല പണികൾ നടക്കുന്നു. നന്ദനയും കൂട്ടുകാരും വീട് പണി നടക്കുന്ന സ്ഥലത്തെത്തി അവർ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ ജോലികൾ നോക്കിക്കണ്ടു. ഓക്കെ, നാട്ടിലെ തൊഴിലുകൾ അല്ലെ, നമ്മളെ രണ്ടാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുണ്ട് നാട്ടിലെ തൊഴിലുകള്, അതുപോലെ തന്നെ ഓരോരോ തൊഴിലുകളെ പറ്റി അതിന്റെ അല്ലെ ഉപയോഗ, അതുപോലെ തന്നെ മുറികള്, അതിന്റെ ഉപയോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ നോക്കൂ, നാട്ടിലെ തൊഴിലുകൾ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആവശ്യമായി വരുന്ന തൊഴിലുകളുടെ പേരുകൾ കണ്ടെത്തി വട്ടത്തിലാക്കാനാണ്. അപ്പൊ അവിടെ ഒരുപാട് തൊഴിൽ തന്നിട്ടുണ്ട്. അതുമായി കെട്ടിടത്തിന് ഇത് ഇതിൽ ഏതൊക്കെ തൊഴിലുകളാണ് ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ട് അത് വട്ടത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വട്ടം വരച്ചു കൊടുത്താൽ മതി. തയ്യൽ, കെട്ടിട നിർമ്മാണത്തിന് എന്തിനാ തയ്യൽ? ഡ്രസ്സാരോ അടിക്കുകയോ? ഇല്ല. ഇനി അടുത്തത് എഞ്ചിനീയറിംഗ്, അത് വേണം. ഉം വീട് നിർമ്മാണത്തിന് എഞ്ചിനീയർ ഉണ്ടാവൂലേ? ഉണ്ടാവൂല. അല്ലാണ്ട് എന്തെങ്കിലും കോലത്തിൽ വീട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. കോൺക്രീറ്റ് പണി, അതും വേണം കെട്ടിടത്തിന്. കോൺക്രീറ്റ് വേണ്ടേ? അല്ലാണ്ട് തുണി കൊണ്ട് മുകളിൽ വലിച്ചു കെട്ടാൻ പറ്റുമോ നമുക്ക്? ഇല്ല. ഓക്കെ, അടുത്തത് കണ്ടക്ടർ. കണ്ടക്ടർ എന്തിനാ വീട്ടിൽ വീടുണ്ടാക്കുന്നതിന്? മുമ്പ് പൈസ വാങ്ങാനുണ്ടോ? ഇല്ല. അടുത്തത് മരപ്പണി. മരപ്പണി വേണം. മരപ്പണി, വാതിലുകളൊക്കെ വെക്കാൻ മരപ്പണി വേണം, വേണ്ടേ? വേണം. അടുത്തത് മെക്കാനിക്. മെക്കാനിക്കിന്റെ ആവശ്യമൊന്നുമില്ല. വീട് കാറെങ്ങാനാ അല്ലേ? കാറ് കാറ് ബൈക്ക് ഇങ്ങനത്തെ പോലെ സാധനം ആ വീട് അല്ല, മെക്കാനിക്കിന്റെ ആവശ്യം വേണ്ട. അടുത്തത് പെയിന്റിങ്. പെയിന്റിങ് വേണം. പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് മനോഹരമായിട്ട് പല കളറിലുള്ള അല്ലേ അല്ലേ പല കളറിലുള്ള ലോലിപോപ്പിന്റെ കളറിലൊക്കെ ഉള്ള കളറുകളൊക്കെ അടിക്കണ്ടേ? പെയിന്റിങ് വേണം. അടുത്തത് വാച്ച് റിപ്പയറിങ്. വാച്ച് റിപ്പയറിങ് എന്തിനാ വീടുണ്ടാക്കുമ്പോ? വീട് വാച്ചാ? അല്ല. ഓക്കെ, അത് വേണ്ട. കൽപ്പണി. കൽപ്പണി വേണം. കല്ലുകൾ ഇങ്ങനെ പടവ് ചെയ്ത് പടവ് ചെയ്ത് പടുത്ത് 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 പടുത്ത്. സ്വർണ്ണപ്പണി അത് വേണ്ട. വയറിങ് വേണം. അപ്പൊ ഇതിലേതൊക്കെയാ വേണ്ടത്? എഞ്ചിനീയറിംഗ് വേണം, കോൺക്രീറ്റ് പണി വേണം, മരപ്പണി വേണം, പെയിന്റിങ് വേണം, കൽപ്പണി വേണം, വയറിങ് വേണം. Okay, ready. ഇനി അടുത്ത നെൽകൃഷിയുമായി ബന്ധപ്പെട്ട രണ്ട് തൊഴിലുകളുടെ പേരെഴുതൂ. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട രണ്ട് തൊഴിലുകൾ. ഒന്ന് വിത്ത് വിതറുക, വിത്ത് വിതറുന്ന തൊഴിലല്ലേ? അതായത് അതുപോലെ തന്നെ വിളവെടുക്കുക, അല്ലെങ്കിൽ ഞാറ് നടുക, ഇതൊക്കെ എന്താണ്? തൊഴിലുകളാണ്. ഇനി അടുത്ത നോക്കൂ, നല്ല വീട് കൊച്ചു വീട്. നന്ദനയും കൂട്ടുകാരും അകത്തേക്കു കയറി. വരാന്ത, മുറ്റം, കിടപ്പ് മുറി, അടുക്കള, കുളിമുറി എല്ലാമുണ്ട് ഇല്ലേ? എന്തിനല്ല? ഓക്കെ, ഓരോ മുറിയും വ്യത്യസ്ത ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. എന്തിനല്ല? നമുക്കറിയാം, അടുക്കള ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നു അല്ലേ? അതുപോലെ തന്നെ കിടപ്പ് മുറി വിശ്രമിക്കാനും അതുപോലെ തന്നെ ഉറങ്ങാനും, ശുചിമുറി നമുക്ക് അല്ലേ ശരീരം ശുചിയാക്കാനൊക്കെ അല്ലേ, അതുപോലെ തന്നെ ബാത്റൂമിൽ പോകാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. അടുത്തത് ജനലുകളാണ്. ജനലുകള് വെളിച്ചം വരാനും അല്ലെ, വെളിച്ചം വായു ഒക്കെ വീടിന്റെ അകത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. വാതിലുകളും ഒക്കെ എന്താണ്? സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലെ, നമുക്ക് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് വാതിലുകൾ അല്ലെ. ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്നത് തന്നെ കറക്റ്റ് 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 ആയിട്ട് രണ്ടാമത്തെ പാഠത്തിലുണ്ട്. അതൊക്കെ ഒന്ന് നോക്കി നോക്കുക, നോട്ട്ബുക്കിലൊക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കുക. Okay, ready. ഇനി അടുത്ത നോക്കൂ, ഫീൽഡ് ട്രിപ്പ് കഴിഞ്ഞു, കൂട്ടുകാർ ക്ലാസ്സിലെത്തി. ക്ലാസ്സിൽ മുത്തുകൾ ചിതറിക്കിടക്കുന്നു. അബാക്കസ് മറിഞ്ഞു വീണു പോയത്. ആ ക്ലാസ്സിൽ വന്ന് നോക്കുമ്പോൾ മുത്തുകളൊക്കെ ഇങ്ങനെ ചെതറി കിടക്കുകയാണ്. നോക്കുമ്പോൾ അബാക്കസ് ഉണ്ടല്ലോ, അബാക്കസ് മറിഞ്ഞു വീണു പോയതാണ്. അവർ അബാക്കസിൽ മുത്തുകൾ കോർത്തു. അബാക്കസിലെ സംഖ്യകൾ കണ്ടെത്തി എഴുതാൻ വേണ്ടിയിട്ടാണ്. സാവിത്രിയുടേത് നോക്കൂ, മൂന്ന് പത്തും ഉണ്ട് ഒന്നും ഉണ്ട്. എത്രയാ? മൂന്ന് പത്ത് മുപ്പത്, ഒന്ന് മുപ്പത്തി ഒന്ന്. സാവിത്രിയുടേത് തേർട്ടി വൺ അല്ലേ? അതുപോലെ തന്നെ രാജു, രാജുവിൻ്റെത് ഒരു പത്താണ്, അപ്പൊ എത്രയാണ്? ടെൻ. നന്ദനയുടേത് നാല് പത്താണ്, നാല് പത്തും രണ്ട് ഒന്നുമാണ്. അപ്പൊ നാല് പത്ത് നാൽപ്പത്തിരണ്ട്, രണ്ടും സോറി നാല് പത്ത് നാൽപ്പത് പ്ലസ് രണ്ട് അല്ലേ, forty plus two forty two. ഇനി അടുത്തത് വരുന്നത് പത്തുകൾ എത്രയുണ്ടത്? ഫൈസലിൻ്റെത് one two three four five six, ആറ് പത്താണ്. ആറ് പത്ത് അല്ലേ, ആറ് പത്ത് അറുപതാണ്, സിക്സ്റ്റി ആണ്. ഒന്നുകൾ വരുന്നത് മൂന്നാണ്. അപ്പൊ sixty three, sixty plus three sixty three, അറുപത് പ്ലസ് മൂന്ന് അറുപത്തി മൂന്ന്. ഇനി അടുത്തത് അശ്വിനാണ്. അശ്വിന്റെ പത്തുകൾ എത്ര നമുക്ക് എണ്ണി നോക്കാം. One two three four five six seven eight nine, nine പത്തുകളാണുള്ളത് അല്ലെ. ഒൻപത് പത്തുകൾ എന്ന് പറയുന്നത് തൊണ്ണൂറാണ്, നയൻറ്റി ആണ്. നയൻറ്റിയും അതുപോലെ ഒന്നുകൾ ഒൻപതും ഉണ്ട്. Ninety plus nine ninety nine അല്ലെ, തൊണ്ണൂറ്റി ഒൻപത് അല്ലെ.
അശ്വിൻ്റെത് അതാണ്. ഇനി വിപിന്റെ പത്തുകൾ എത്ര എണ്ണി നോക്കാം. One two three four five, അഞ്ച് പത്തുകളാണ്. അഞ്ച് പത്ത് എന്ന് പറയുന്നത് അൻപതാണ്. അഞ്ച് പൂജ്യം. ഒന്നുകൾ എത്ര നോക്കൂ, വൺ ടു ത്രീ ഫോർ, നാല് ഒന്നുകളുമുണ്ട്. അൻപത് പ്ലസ് നാല് അൻപത്തിനാല്, fifty plus four fifty four, അൻപത്തിനാല് അല്ലെ? ഈ പത്തുകളും ഒന്നുകളുടെ ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ ഈ രണ്ട് പരീക്ഷയിലും നമ്മൾ കണ്ടു അല്ലെ? ഇനി ഇതിലൂടെ നോക്കൂ, ഇതിൽ നിന്ന് സംഖ്യകളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമീകരിക്കാനാണ് നമ്മൾ ഈ പറഞ്ഞ ഓർഡറിൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ക്രമീകരിച്ച് എഴുതാം. ഏതാണോ ചെറുത് അതിൽ നിന്ന് വലുതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, അത് അങ്ങോട്ട് ക്രമീകരിച്ച് ക്രമീകരിച്ച് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പം വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും അല്ലെ? Malayalam ത്തിൽ നിന്ന് Malayalam വും ഇ വി എസും ചോദിക്കുന്നു, ഈ പറഞ്ഞ മാത്സ് വേറെയും വരുന്നു. അങ്ങനെ ഈ മൂന്ന് വിഷയങ്ങൾ ഉൾക്കൊണ്ട് ഉദ്ഗ്രഥിതം എന്ന പരീക്ഷ മൂന്ന് ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് നടക്കും. വളരെ ഈസി ആയിട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഫുൾ മാർക്ക് ഇതിൽ വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണം. താഴെ ഒരു ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ഞെക്കണം. ചുവന്ന ബട്ടൺ അതങ്ങ് ഞെക്കിയേ, കുഴപ്പമൊന്നുമില്ല, അത് പൊട്ടിപ്പോകുന്നില്ല ഞെക്കിയാൽ. ഓക്കെ, അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ ബൈ, സി യു.